ഹലോ, നമസ്കാരം. Better Duniya-യിലേക്ക് സ്വാഗതം. ഇന്ന് Better Duniya-യിൽ ഞാൻ നമ്മളുടെ പുതിയ സീരീസ് ആയിട്ടുള്ള ചോറും ചൊല്ലും എന്നതിനെ പറ്റിയാണ് ഞാൻ പറയാൻ പോകുന്നത് കേട്ടോ. ചോറും ചൊല്ലും ഇപ്പോൾ ഒരു ഏകദേശം വൺ മന്തോളം ആയി നമ്മളുടെ Better Duniya ചാനലിൽ വന്നു തുടങ്ങിയിട്ട്. ഞാനും ഹാനോ മോനും കൂടിയിട്ട് നിങ്ങളുടെ അടുത്ത് ഡെയിലി ഓരോ ഷോർട്ട് വീഡിയോ ആയിട്ട് അതുപോലെ തന്നെ കണ്ടന്റുമായിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നുണ്ട്. തരുന്ന ലൈക്കുകൾക്കും കമന്റുകൾക്കും ഒരുപാട് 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 നന്ദി. Thank you so much. അപ്പോൾ ഇനിയും Better Duniya-യിൽ നമ്മൾ ഒരുപാട് പുതിയ പുതിയ കണ്ടന്റ്സുകൾ ഉൾപ്പെടുത്താനായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന വെച്ചാൽ നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് do subscribe. ചോറും ചൊല്ലും ഞാൻ സ്റ്റാർട്ട് ചെയ്യാനുള്ള മെയിൻ റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഒരുപാട് ഫ്രണ്ട്സ്, ഇപ്പൊ ഞാൻ ഈ ഒരു ജനറ ഞാനൊരു നയൻറ്റീസ് കിഡാണ്. അപ്പൊ എൻ്റെയൊക്കെ ഫ്രണ്ട്സ് ഒക്കെ പറഞ്ഞിട്ടുണ്ട്, എടാ ടൈം കിട്ടുന്നില്ല മക്കളുടെ അടുത്ത് സംസാരിക്കാനായിട്ട്, രാവിലെ ജോലിക്ക് പോകും, വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ വീട്ടിലെ പണികൾ, പിറ്റേ ദിവസം രാവിലെ എഴുന്നേൽക്കാനുള്ള കാരണം ഈ കാര്യത്തിലൊക്കെ ബിസിയാണെന്ന് പറയുന്ന ഒരുപാട് പേരെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞാനും ആക്ച്വലി വർക്ക് ചെയ്യുന്നൊരു മദറാണ്. ആൻഡ് നമ്മൾക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒട്ടും സമയം എനിക്കും കിട്ടുന്നില്ല. പക്ഷേ നമ്മൾ നമ്മളുടെ മക്കൾക്ക് വേണ്ടിയിട്ട് മാറ്റി വെക്കേണ്ട വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് സമയങ്ങളുണ്ട്. ആ സമയം നമ്മൾ മാറ്റി വെച്ചാൽ മതി. നമുക്ക് നമുക്ക് ആ സമയം എന്തായാലും മാറ്റി വെക്കാൻ പറ്റും എന്നുള്ളത് എനിക്ക് നൂറ് ശതമാനം ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് അങ്ങനെ റിക്വസ്റ്റ് ചെയ്യുന്നത് കേട്ടോ. ഞാൻ ഹാനുവിന്റെ കേസിലാണെങ്കിൽ ഹാനുയ്ക്ക് ഞാൻ മെയിനായിട്ട് മാറ്റി വെക്കുന്ന ടൈം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹാനുവിനെ സ്കൂളിലേക്ക് കൊണ്ടുപോകുന്നതും കൊണ്ടുവരുന്നതും ഞാൻ തന്നെയാണ്. അപ്പൊ ഞങ്ങൾക്ക് അങ്ങോട്ട് പോകുമ്പോഴും ഇങ്ങോട്ട് വരുമ്പോഴും സംസാരിക്കാനുള്ള കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാനായിട്ട് പറ്റും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഫുഡ് കഴിക്കുന്ന ടൈം നിങ്ങൾ കാണുന്ന ഈ ചോറും ചൊല്ലും എന്ന് പറയുന്ന ഒരു സീരീസില്ലേ, അത് നമ്മൾ രാവിലെയാണ് സ്കൂളിൽ പോകുന്നതിന് മുമ്പ് ഒരുക്കുന്ന സമയത്ത് ഞാൻ ഫുഡ് കൊടുക്കുന്ന ആ ഒരു ടൈമിലാണ് ഈ ചോറും ചൊല്ലും നമ്മൾ ഷൂട്ട് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ കാണുന്ന ഒരു ഒരു മിനിറ്റ് അല്ലെ ഒന്നര മിനിറ്റിന്റെ ഒരു കുഞ്ഞു വീഡിയോ ആയിരിക്കും. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ചിട്ട് ഞങ്ങളത് കുറച്ച് നേരം സംസാരിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ആ ഒരു ടോപ്പിക് വൈൻഡപ്പ് ചെയ്താലും അതിനുശേഷം നമ്മൾ എന്തെങ്കിലുമൊക്കെ സംസാരിക്കും ഒരുക്കുന്ന സമയത്തൊക്കെ. പിന്നെ മെയിൻ ആയിട്ടുള്ള സംസാരം എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ രാത്രിയിൽ ഉറങ്ങാൻ പോകുന്നതിന് മുമ്പായിട്ട്, അതായത് ഹാനോ ഉറക്കത്തിലേക്ക് വീഴുന്നതിന് മുമ്പ് ഞാൻ അവനോട് വളരെ പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കും. അവൻ എങ്ങനെ ആയിത്തീരണം, അല്ലെ അവനെ എങ്ങനെയാ ഞാൻ കാണാൻ ആഗ്രഹിക്കുന്നത് എന്നുള്ള എൻ്റെ ആ ഒരു വിഷ്വലൈസേഷൻ ഞാൻ അവന് പറഞ്ഞു കൊടുത്ത് അങ്ങനെയാണ് ഞാൻ അവനെ ഉറക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ രാവിലെ ഹാനോ എഴുന്നേൽക്കുന്ന സമയത്തും എന്റെയൊക്കെ ചെറുപ്പത്തിൽ എന്ന് വെച്ച് കഴിഞ്ഞാല് എഴുന്നേക്കുന്നൊക്കെ പറഞ്ഞ് വഴക്കും പറഞ്ഞും തല്ലിയും ഒക്കെ എഴുന്നേൽപ്പിച്ചു. പക്ഷെ ഞാൻ ഇന്ന് വരെ ഞാൻ ഹാനോ ഇപ്പൊ എട്ട് വയസ്സായി, സ്കൂളിൽ പോകാൻ തുടങ്ങിയിട്ട് ഇതിപ്പോ തേർഡ് സ്റ്റാൻഡേർഡ് ആണ്. ഇന്ന് വരെ ഞാൻ ഹാനനെ തല്ലി രാവിലെ എഴുന്നേൽപ്പിച്ചിട്ടില്ല. ഞാൻ എന്നും അവൻ്റെ അടുത്ത് പോയിട്ട് അവനെ വളരെ കാമായിട്ട് ഞാനത് എന്നും ശ്രദ്ധിക്കും. ഞാൻ എത്ര സ്ട്രെസ്ഫുൾ ആയാലും ഞാൻ എത്ര ഹറിബറിയിലാണ് എൻ്റെ വർക്ക് നടത്തുന്നതെങ്കിലും ഹാനോയിനെ രാവിലെ എഴുന്നേൽപ്പിക്കുന്ന കാര്യം വളരെ കാമായിട്ട് തന്നെ എഴുന്നേൽപ്പിക്കാൻ ശ്രദ്ധിക്കുന്ന ഒരാളാണ് ഞാൻ കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ അവന്റെ അന്നത്തെ ഡേ അവൻ ദേഷ്യമില്ലാതെ തന്നെ എഴുന്നേൽക്കും. അപ്പൊ എന്റെയൊക്കെ ചെറുപ്പത്തിൽ ഞാൻ അങ്ങനെ എഴുന്നേൽക്കാത്തത് കൊണ്ട് തന്നെ എനിക്ക് ആ ഒരു ദേഷ്യം ടൈം ഫുള്ള് ഇറിറ്റേറ്റ് ആയിരിക്കും.
അപ്പോ ഞാൻ ആ ഒരു സമയമാണ് ഹാനോയ്ക്ക് വേണ്ടിയിട്ട് മാറ്റി വെക്കുന്ന സമയങ്ങൾ. നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ട് കൊടുക്കുന്ന സമയം എന്ന് പറയുന്നത് അത് ഒരു ഫൈവ് മിനിറ്റ്സ് ആണെങ്കിലും ടെൻ മിനിറ്റ്സ് ആണെങ്കിലും അത് ക്വാളിറ്റി ടൈമാണ്. അവരുടെ ലൈഫിലേക്ക് വേണ്ട അത്യാവശ്യം വേണ്ട സമയമാണ്. അതിന്റെ ഇമ്പോർട്ടൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ ചെറുപ്പകാലത്തിലേക്ക് നോക്കുമ്പോൾ നമ്മുടെ ചെറുപ്പകാലത്തിൽ നമുക്ക് വേണ്ട ഇൻഫർമേഷൻസ് അല്ലെങ്കിൽ ലൈഫ് ലെസൺസ് ഒക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത് എവിടുന്ന? നമ്മുടെ പേരൻസിന്റെ കയ്യിൽ നിന്നാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത് അല്ലെ? നമ്മുടെ പേരൻസ്, നമ്മുടെ ടീച്ചേഴ്സ്, അല്ലെങ്കിൽ നമ്മുടെ അപ്പൂപ്പന്മാരും അമ്മൂമ്മമാരും ഒക്കെ അവരുടെ ജീവിതത്തിലുണ്ടായ കഥകൾ, അവർ പോയ സ്ട്രഗിൾസ്, അവർ അതിനെ എങ്ങനെ ഓവർകം ചെയ്തു എന്നുള്ളതൊക്കെ നമുക്ക് പറഞ്ഞ് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾക്ക്, അതായത് എയ്റ്റി നയൻറ്റീസ് കിഡ്സിനൊക്കെ എന്താണ് ഒരു പ്രശ്നം വന്നാൽ അതിനെ സോൾവ് ചെയ്യാനുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ ചെറുപ്പത്തിലെ കേട്ട് നമ്മളുടെ ഉള്ളിലുണ്ട്. എന്നാൽ ഇനിയുള്ള ജനറേഷൻസിനെ പറ്റി നോക്കിക്കേ, അതായത് നമ്മളുടെ മക്കൾക്ക് ഈ ഇൻഫർമേഷൻസ് നമുക്ക് കൊടുക്കാൻ കഴിയുന്നില്ലെങ്കിൽ അവർക്ക് ആ ഒരു അറിയാനുള്ള, അല്ലെ, ഓരോ കാര്യത്തെ പറ്റി അറിയാനുള്ള ആ ഒരു ആഗ്രഹം അവര് തീർക്കാൻ പോകുന്നത് വേറെ പല സോഴ്സിലൂടെ അറിഞ്ഞിട്ടായിരിക്കും. ഫോർ എക്സാമ്പിൾ, ഒന്നെങ്കിൽ അവർ അവരുടെ ഫ്രണ്ട്സ് ഗ്രൂപ്പുമായിട്ട് എന്ത് ചെയ്യാൻ തുടങ്ങും, അതിനെപ്പറ്റി ഡിസ്കസ് ചെയ്യാനായിട്ട് തുടങ്ങും. അല്ലെന്നുണ്ടെങ്കിൽ അവർക്ക് സോഷ്യൽ മീഡിയ അല്ലെ മറ്റു പല മീഡിയത്തിലൂടെ അവർ അതിനുള്ള ആൻസേഴ്സ് കണ്ടുപിടിക്കാനായിട്ട് തുടങ്ങും. എത്രത്തോളം ജെന്യുവൻ ആയിരിക്കും ആ ഓരോ ആൻസേഴ്സ്, അല്ലെങ്കിൽ എത്രത്തോളം ആക്യുറേറ്റ് ആയിട്ട് അവർക്ക് ആൻസേഴ്സ് കൊടുക്കാൻ പറ്റും. അങ്ങനെ പല ആയിട്ടുള്ള ആൻസേഴ്സ് അവർക്ക് തെറ്റായിട്ടുള്ള ആൻസേഴ്സ് കിട്ടിക്കഴിഞ്ഞാൽ മക്കൾ എന്ത് ചെയ്യും, ആ ചെറിയ പ്രായത്തിൽ തുടങ്ങിയിട്ട് മിസ്ലീഡിങ്ങിലേക്ക് പോകാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ അത് നമുക്ക് ഒഴിവാക്കാൻ കഴിയുന്ന ഏറ്റവും നല്ല സമയമാണ്. നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് ഫുഡ് ഉണ്ടാക്കുന്ന സമയത്തോ അവർ ഭക്ഷണം കഴിക്കാനിരിക്കുന്ന സമയത്തോ ഒക്കെ നമ്മൾ അവരോട് സംസാരിക്കുക. ഇന്ന് എല്ലാവരും ഫുഡ് കഴിക്കാനിരിക്കുമ്പോൾ തന്നെ ഒന്നെങ്കിൽ ടി വി കണ്ടുകൊണ്ടായിരിക്കും, അല്ലെങ്കിൽ മൊബൈൽ യൂസ് ചെയ്തിട്ടായിരിക്കും. ഇത് പല സോഷ്യൽ മീഡിയയിലൂടെയും നമ്മൾ കേൾക്കുന്നുണ്ട് അല്ലെ? പല ആൾക്കാരും പറയുന്നുണ്ട് നമ്മൾ ഫുഡ് കഴിക്കുന്ന ടൈമിൽ ഫോൺ മാറ്റി വെച്ചിട്ട് ഫാമിലി ആയിട്ട് സ്പെൻഡ് ചെയ്യണം എന്നൊക്കെ. പക്ഷെ നമ്മൾ എത്രത്തോളം അത് ചെയ്യുന്നുണ്ട്? ഇപ്പോഴത്തെ ജനറേഷനിൽ അത് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ് പേരന്റിങ്ങിൽ കേട്ടോ. അപ്പോൾ ഞാൻ ഒരു എട്ട് വയസ്സുള്ള മോൻ്റെ അമ്മയാണ്. പേരന്റിങ്ങിനെ പറ്റി എത്ര ആധികാരികമായിട്ട് എനിക്ക് പറഞ്ഞുതരാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. പക്ഷെ എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ ഞാൻ ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് മാറ്റങ്ങൾ വന്നിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത് കേട്ടോ. നമ്മൾ നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ട് സമയം മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അവരുടെ ബെസ്റ്റ് ഫ്രണ്ട് ആവും. അതിന് അവർ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ വരെ നമ്മളോട് വന്നിട്ട് ഡിസ്കസ് ചെയ്യും. ഹാന അവൻ്റെ സ്കൂളിൽ നടക്കുന്ന കുഞ്ഞു കാര്യങ്ങൾ വരെയും എന്നോട് വന്ന് ഡിസ്കസ് ചെയ്യും. അവൻ ചെയ്ത തെറ്റാണെങ്കിൽ പോലും അവൻ എൻ്റെ അടുത്ത് വന്ന് പറയും. പിന്നെ തെറ്റുകൾ പറയുന്ന സമയത്ത് നമ്മൾ എടുക്കുന്ന ഒരു ആക്ഷൻ എന്ന് പറയുന്നത് കുട്ടികളെ നമ്മളെ അടുത്തേക്ക് വീണ്ടും വരണോ വേണ്ടയോ എന്നുള്ളത് തീരുമാനിക്കുന്നത് അവിടെയാട്ടോ. അവര് ചെയ്ത തെറ്റുകളാണെങ്കിൽ നമ്മൾ അപ്പൊ തന്നെ, എന്റെയൊക്കെ ചെറുപ്പത്തില് തെറ്റെന്തെങ്കിലും ചെയ്താൽ അപ്പൊ തന്നെ ബഹളായി അടിയായി പിടിയായി അത്ര കളാവും. അപ്പൊ പിന്നെ എന്താ, അടുത്ത പ്രാവശ്യം നമുക്കത് പറയാൻ പേടിയാ. പക്ഷെ ഇവിടെ ഞാൻ അവൻ പറയുന്ന കാര്യം ഞാൻ കേൾക്കും, അവനത് ചെയ്യാനുണ്ടായ കാര്യത്തെ പറ്റി അന്വേഷിക്കും, ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും എന്നുള്ളത് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ അത് കേൾക്കാറുമുണ്ട്. പിന്നെയും കുരുത്തക്കേട് അടുത്ത ലെവലിലേക്ക് പോവാണെങ്കിൽ വടിയെടുക്കാൻ നല്ല അടി കൊടുക്കും. ചോറും ചൊല്ലും പറഞ്ഞാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. ചോറും ചൊല്ലിന്റെ ഏകദേശം മുപ്പത് എപ്പിസോഡുകളോളം മുപ്പത് സീരീസുകളോളം നമ്മൾ ചെയ്ത് കഴിഞ്ഞു.
നിങ്ങൾ ആ വീഡിയോസ് ഒക്കെ ഒന്ന് പോയി കാണണം കാണാത്തവരുണ്ടെങ്കിൽ. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ പുതിയ കണ്ടന്റ്സുകൾ നമ്മൾ കൊണ്ടുവരുന്നുണ്ട്. ഒപ്പം തന്നെ നമ്മൾ കുറച്ച് ഇന്റർവ്യൂസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഓരോരുത്തർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള കണ്ടന്റുകൾ നിങ്ങളിലേക്ക് എത്തിക്കാനാണ് ഞാൻ മാക്സിമം ട്രൈ ചെയ്യുന്നത് കേട്ടോ. ബെറ്റർ ദുനിയയ്ക്ക് തന്ന സപ്പോർട്ട് ഭയങ്കര വലിയ സപ്പോർട്ടാണ്. Thank you so much for that. അപ്പോൾ നമ്മളുടെ ചോറും ചൊല്ലും അതുപോലെ തന്നെ കണ്ടിന്യൂ ചെയ്ത് നിങ്ങൾ ചോറും ചൊല്ലിലൂടെ നമ്മൾ പുതിയ പുതിയ കണ്ടന്റുകളൊക്കെ ആയിട്ട് എന്നും നിങ്ങളുടെ അടുത്തേക്ക് വരാനായിട്ട് മാക്സിമം ട്രൈ ചെയ്യും. ഹാനിക്ക് കോൾഡ് ഒക്കെ വരുന്ന ദിവസങ്ങളിൽ അല്ലെങ്കിൽ ഹാനിക്ക് ഒട്ടും പാടില്ലാത്ത ദിവസങ്ങളിലാണ് നമ്മൾ ഏതെങ്കിലും ഒക്കെ ഒരു ദിവസം സ്കിപ്പ് ചെയ്യുള്ളൂ കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ മാക്സിമം എല്ലാ ദിവസവും വീഡിയോസ് എടുക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ വീണ്ടും നിങ്ങൾ ഓരോരുത്തരായിട്ട് ഓരോരുത്തരടുത്തും പുതിയ പുതിയ വീഡിയോസ് ആയിട്ട് ഞങ്ങൾ കാണാം. അപ്പൊ ശരി, bye bye From Hanu.
Bye bye. And Amma.